ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഞാനഹോ കൃതാർത്ഥിയായി ജഗന്നാഥ നിന്നെ കാണായി വന്നത് മൂലമത്രയും എല്ലാം ചൊല്ലാം പത്മചരുദ്രാദികളാല വീക്ഷിതം പാത പത്മസംലഗ്നവാംസുലേശം ഇന്നെനിക്കല്ലോ

സർപ്പഭൂഷണ വിധി ജാതികളെല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതൊണ്ടുപ്രഭാവത്താലല്ലോ സിദ്ധിച്ചേരല്ലോ ഇപ്പോൾ പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്തു വന്നിപ്പതുവൈകുണ്ടൽ കുണ്ടാത്മനം ദുർലഭമൂർത്തേ വിഷ്ണു മർത്തിനായി അവതരിച്ചു പുരുഷം ദേവം ചിത്തമോഹനം രമണീയദേഹിനും രാമം ശുദ്ധമത്ഭുതവീര്യം സുന്ദരം ധനോദ്ധരം തത്വദ്ധം സത്യസന്ധമായും നിത്യം ഭക്തമറ്റാരെയും യാതൊരു പാദാംബുജമാരായി നിരുവേദം യാതൊരു നാവി തന്നിലുണ്ടായി വിരിഞ്ചനും യാതൊരു നാമം ജപിക്കുന്നിരു മഹാദേവൻ ചേതസുൽവാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ ാരദമുനീന്ദ്രനും ചന്ദ്രശേഖരൻ ദാനും ഭാരതീരമണനും ഭാരതീദേവിദാനും ബ്രഹ്മലോകത്തിങ്കിൽ നിന്നന്യു കീർത്തിക്കുന്നു കൽമഷകരം രാമചരിതം രസായനും കാമരാകാദികൾ തീർന്നാനന്ദം വരുവാനായി ഞാനും ശരണം പ്രാപിക്കും ആദ്യനദ്വയനേകനവ്യക്തനാകുലൻ വേദ്യനല്ലാരാലും എന്നാലും വേദാന്തേദ്യൻ പരമൻ പരാവരൻ പരാവരൺ പരമാത്മാവരൺ പര ബ്രഹ്മൻപരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേചര ഗുരുകാരുണ്യമൂർത്തിനോഹരമായ ഒരു രൂപം പോണ്ട് ഭുവന തിങ്കൽ അനുഗ്രഹത്ത് വരുത്തുവാൻ അങ്ങനെയുള്ള രാമചന്ദന സദാകാലം തിങ്ങിനിടുന്നേൻ മനസ്സിൻ സ്വതന്തൂർണനാനന്ദനാത്മാ രാമൻ അതമായ ഗുണബിംബിതനായി സ്ഥിതി സംഹാരാദികൾ ബ്രഹ്മവിഷ്ണുരുദ്ര നാമങ്ങൾ പൂണ്ട് ഹേതരൂപങ്ങൾ കൈക്കൊണ്ടൊരു നിർഗുണമൂർത്തി വേദാന്ത ശിവസിക്കണം രാമരാഘോപാധ പങ്കജന്നമോസ്തുതേ ശ്രീമയം ശ്രീദേവി പാണി ദേവത്മാർച്ചിതം മാനഹീനന്മാര ദിവ്യന്മാരനുജയം മാനാർത്ഥം മുന്നിൽ

ജഗദാമാധിഭൂതനായുധം ഭവാനല്ലോ സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവൻ ഭവാൻ അജനവ്യേൻ ഭവനൻ നിരഞ്ജനൻ വജസ്സാം വയസ്സാം വിഷയമല്ലാതോ ജഗന്മേൻ വാച്യൈവരെ സദാ മമ കാര്യകാരണകർഫലസാധന വേദം മായാ ഭഗവത രൂപയാ തോന്നിക്കുന്നു കേവലമെന്നാകിലും നിന്തിരുവടിയത് സേവകന്മാർക്ക് പോലും അറിവാനരുതല്ലോ തൊന്മായോ വിമോഹിത ചെയ്ത സാമജ്ഞാന് ഞാൻ തൊന്മാഹാത്മ്യങ്ങൾ നേരെയറിഞ്ഞുകൂടായല്ലോ മാനസേ വിശ്വാത്മാവാം നിന്തിരുവടി തന്നെ മാനുഷൻ എന്ന് കൽപ്പിച്ചിടുകൾ പുറത്തുമകത്തുമെല്ലുമൊക്കെ നിറഞ്ഞിരിക്കുന്നത് നിത്യം നിന്തിരുവടിയല്ലോ ശുദ്ധൻ സമൻ നിത്യൻകൻ നിരാകാരൻ യുക്തയാൻ സത്വങ്ങൾ യോഗപ്രദൻ ശക്താ ഭക്തിപ്രദൻ സിതാനം സിദ്ധിപ്രദൻ തത്താരാത്മാദേവൻ സകല ജഗന്മയൻ തദ്ജ്ഞൻ നിരുപൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാത്മാ പരമാത്മാ സർവാത്മാ വിഭു സി ബ്രഹ്മാത്മാസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതനാദിനാഥൻ സർവദേവതാമയൻ നിന്തിരുവടിയായതത്രയും മൂടാത്മാവായ അന്തയായുള്ളൂര് ഞാൻ എങ്ങനെ എങ്ങനെയറിയുന്നു നിന്തിരുവടിയുടെ തത്വമെന്തായാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമ എത്ര കുത്രാ വിവസിച്ച്യിടലുമെല്ലാം നാളും പുൽ തളിരടികളില്ല വരാതൊരു ഭക്തി ഉണ്ടാക വേണമെന്നൊഴിഞ്ഞവരം ഞാൻ അർത്ഥിച്ചിടുന്നേയില്ല നമസ്തേ നമോ നമ നമസ്തേ രാമ രാമ പുരുഷാത്യക്ഷ വിഷ്ണു നമസ്തേ രാമ രാമ ഭക്തവല രാമ നമസ്തേ ഋഷികേശ രാമ രാഘവ രാമ നമസ്തേ നാരായണ സന്തത നമോസ്തു സമസ്തർമാർം കരോ സമസ്തോരാദം ജഗൽപദേഹം ജഗന്നാഥം ദിനനായകോടി സദൃശ പ്രപഞ്ചാമം കരസാരസൈവസുധൃത ശരാവം കരുണാകരം കാളജലധരാമം ജനകരുചിരംബരം ജമാവരം കനകോജ്വലരത്നകുണ്ടാജിതകലോല വിമല വിലോചനം കമലോത്പവനദം മനസ്സാ രാമീടെ സാക്ഷാതീശ്വരം ജഗുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൾ ഭക്തിയോടെ ലോകേശാത്മജയാകുമല്ലും ലോകേശ്വരാനുജ്ഞയാ പോയിത് പവിത്രയായി ഗൗതമനായ ദണ്ഡപതിയെ പ്രാപിച്ചുടൻ ആദിയും തീർത്തുവസിച്ചിടിനാളകല്യം ഈ സ്തുതി ജപിച്ചിടുന്ന കുമാൻ ശുദ്ധനായ അഖിലപാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കും അത്രയല്ലവരും ഐഹിക സൗഖ്യം പുരുഷന്മാർക്കുനൂനം ഭക്തി സന്നിധാനം ചെയ്തുകൊണ്ട് സ്തുതി ജപിച്ചീടിൽക്കും സകലവും പുത്രാർത്ഥ ജപിക്കലോ നല്ല പുത്രന്മാരുമുണ്ടാകും ജപിച്ചീടിലർത്ഥവും ഏറ്റം ഉണ്ടാകും ഏറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ചു ഭക്തജവിച്ചാതരാൾ വണങ്ങുകൾ സാധിക്കുമല്ലോ മോക്ഷം സതൃത്ഥനായി പറയണമോ മോക്ഷം സദ്യ സംഭവിച്ചിടും സന്ദേഹമില്ല